അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചോട്ടും മോട്ടും പിങ് മിക്കും കൂടെ ഭയങ്കര കളിയും ബഹളമൊക്കെ ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ മിക്കുവിന് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ കാണിച്ചു കൂട്ടുന്ന മൂന്നെണ്ണം കൂടെ. അതേസമയം വേറെ ആരെങ്കിലും അടുത്തുണ്ടോ നോക്കിയാട്ടെ. പിങ്കു ഉണ്ടായിരുന്നു കേട്ടോ. പിങ്കുവിൻ്റെ ദേഹത്ത് ഇവന്മാർ എന്ന് കയറിയപ്പോഴത്തേക്കിനും ബിന്ദു പിങ്കു കണ്ട അവരെ ദേഷിച്ച് എടുത്ത് മാറിയിട്ട് കളഞ്ഞിട്ട് പോയത് കേട്ടോ. പിങ്കുവിന് അത്രത്തോളം ഇഷ്ടമല്ല. ഇഷ്ടമാണ്, ഒന്നും ചെയ്യത്തില്ല. പക്ഷെ അവരുടെ കൂടെ കളിക്കാനോ ഒന്നും ഒന്നും വേറെ ആരും മിക്കു അല്ലാതെ വേറെ ആരും എല്ലാവർക്കും വന്ന് നോക്കും എന്നൊക്കെ ഉള്ളതല്ലാതെ മിക്കുവിന് പണ്ടേ കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ പിങ്ക് പ്രസവിച്ചപ്പോഴും പപ്പി പ്രസവിക്കുമ്പോഴെല്ലാം കുഞ്ഞുങ്ങളെ നമ്മൾ പാൽ കൊടുക്കത്തില്ലേ അതുപോലെ നോക്കുന്നത് മിക്കുവാണ്. എൻ്റെ പഴയ വീഡിയോസൊക്കെ നോക്കുമ്പോൾ അറിയാം. അതേസമയം അവൾ ഇതുവരെ പ്രസവിച്ചിട്ടില്ല കേട്ടോ. അവളേ ഉള്ളൂ പ്രസവിക്കാത്തത് ഇവിടെ. പിന്നെ ഏതാണ്ട് കണ്ടില്ലേ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു രസം കേട്ടോ. അതുകൊണ്ട് എത്ര കളിപ്പിച്ചാലും അവർക്കും ഇഷ്ടമാണ്. അവർ പിന്നെ അറിയുന്നില്ലല്ലോ ആരാ ഏതാണെന്നൊന്നും. ഇടയ്ക്കിടയ്ക്ക് പിങ്കുവിൻ്റെ ദേഹത്ത് റോക്കി ഇതുപോലെ കേട്ടോ. റോക്കിക്ക് കൊച്ചുങ്ങളെ കാണുമ്പോൾ ഉള്ള റോക്കിയുടെ ആക്ഷൻ കാണണം. ദൂരെ മാറിയാ പോകുന്നത്, അടുപ്പിക്കത്തേയില്ല. റോക്കിക്ക് ഇഷ്ടമല്ല ഒരു കൊച്ചുങ്ങളെ, അവരെ നല്ല ഒരു കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ല കേട്ടോ. അതിൻ്റെ ആ ഒരു സ്വഭാവമാണ് പിങ്കുവിനെയും കിട്ടിയേക്കുന്നത്. പക്ഷെ പപ്പി അത്ര കുഴപ്പമില്ല. പക്ഷേ ഉമ്പോലിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും കിട്ടത്തില്ലെന്നേ ഉള്ളൂ. എന്നാലും അടുത്ത് വന്നിച്ചിരുന്നാൽ ഇരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നാലും എന്ത് ത്യാഗം സഹിച്ച് മിക്കുവാണ് അവരുടെ കൂടെ നിൽക്കുന്നത് കേട്ടോ. ഇനി അവരെന്തെല്ലാം ചെയ്തെന്ന് പറഞ്ഞാലും മിക്കുവിനതെല്ലാം ഇഷ്ടമാണ്. അത് തന്നെ ഒരു രസമാണ് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. രണ്ട് പേരുടെ എടുത്ത് മാറി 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 ചെല്ലും മിക്കു കേട്ടോ. സത്യം പറഞ്ഞാൽ മിക്കു ഒരു സംഭവം കേട്ടോ. വെറും പാവ, വെറും ഒരു ഒരു ഞഞ്ഞപ്പയായി മിക്കു കേട്ടോ. ബാക്കിയുള്ളവർക്ക് ഓരോ ഓരോ ഒരു ഇച്ചിരി ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ മിക്കു വെറും ഞഞ്ഞപ്പയാണ്. പിന്നെന്തോ പറയാനാ, അതാണ്ട് നമ്മുടെ ചോട്ടും മിട്ടും എൻ്റെ ശബ്ദം കേൾക്കുമ്പോഴേ തള്ളടിക്കാൻ ഇറങ്ങി വരും കേട്ടോ. ബെല്ലടിക്കുന്ന ചോട്ടുകയും മിട്ടുകയും എൻ്റെ ശബ്ദം കേൾക്കുമ്പോഴും ഇങ്ങനെ എൻ്റെ അടുക്കൽ ഓടി വരും കേട്ടോ. എന്തായാലും എത്രയും പെട്ടെന്ന് കൊടുത്തു വിടണം. കാരണം ഞാൻ അവർക്ക് ഇച്ചിരി ചോറൊക്കെ കൊടുത്തു തുടങ്ങി. ചോറും ബിസ്ക്കറ്റും ഒക്കെ ഇവർ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നിർത്തിയാലും ശരിയാകത്തില്ല. ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ തന്നെ കാര്യങ്ങൾ. ഇവരെ ഇങ്ങനെ കളിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പിന്നെ നമുക്ക് പിന്നെ കൊടുത്തു വിടുമ്പോൾ ഭയങ്കര ഒരു വിഷമമാകും കേട്ടോ. വൈകുന്നേര സമയങ്ങളിലും, രാവിലെ പിന്നെ നമുക്ക് സമയമില്ല, വൈകുന്നേരമൊക്കെ ഇതുപോലെ കുറേ നേരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. എന്തുവായാലും ഒരു രസമാണ്. പിന്നെ നമ്മുടെ പിങ്കുവിന് കുറവുണ്ട്, എന്തുവാന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഡോക്ടർ മരുന്ന് കുറിച്ച് തന്നിട്ടുണ്ട്. ഒരു അഞ്ചാറ് കൂട്ടം ഗുളികയുണ്ട് കേട്ടോ. കൊടുക്കാൻ പെടുന്ന പാടെനിക്കേ അറിയൂ. മീൻ പാലുൽപ്പന്നങ്ങൾക്കകത്ത് കൊടുക്കണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ മീനകത്ത് മീൻ വറുത്തതോ കൂട്ടാൻ വെച്ചതോ അങ്ങനെ അതിനകത്തിട്ട് പുരട്ടിയാണ് കൊടുക്കുന്നത് കേട്ടോ. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമൊന്നും കുഴപ്പമില്ലായിരുന്നു. ഇപ്പം പക്ഷേ മീൻ സഹിതം തിന്നാനൊരു പാട്. ആഹാരമൊക്കെ കഴി കുറച്ച് പണ്ടത്തെ അത്രയും കഴിക്കുന്നില്ല, എന്നാലും കഴിക്കുന്നുണ്ട്. വിശപ്പ് മാറാനുള്ളത് കഴിക്കുന്നുണ്ട്. പണ്ട് പിന്നെ അവൾക്കൊക്കെ ഭയങ്കര ആക്രാന്തമായിരുന്നു. എന്തോ പറ്റിയതാണെന്നറിയത്തില്ല. കുറച്ച് നേരം കഴിഞ്ഞിട്ട് കൂട്ടിനകത്ത് കയറി അങ്ങ് കിടക്കും. മറ്റേത് അങ്ങനെയല്ലായിരുന്നു, കൂട്ടിനകത്ത് കയറാൻ പറഞ്ഞാൽ കയറാത്തവളായിരുന്നു. ഇപ്പം കൂട് തുറന്നില്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മളെയും കൊണ്ട് തുറപ്പിക്കും കേട്ടോ. ഇന്ന് വരെ ഇവർക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് പിങ്കുവിന് ആദ്യമായിട്ട് പിങ്കുവിനാണ് ഇച്ചിരി ഇതുപോലെ ഒരു മൂന്നാല് ദിവസം അടുപ്പിച്ച് നിൽക്കുന്നൊരു അസുഖം ഉണ്ടായത് കേട്ടോ. പിന്നെ ഇവരുടെ ദേഹത്ത് നല്ല ചെള്ളുണ്ടായിരുന്നു. ഇനി അതിൻ്റെ വല്ലതും അറിയത്തില്ല. എന്തായാലും ഞാൻ സ്പോട്ട് ഓൺ പുരട്ടി വിട്ടിട്ടുണ്ട്. ഇപ്പം എന്തായാലും ചെള്ളൊന്നും ഇല്ല കേട്ടോ. ആ കുറച്ച് ദിവസത്തേക്കുള്ള മരുന്നുണ്ട്. ഇനിയിപ്പം മരുന്ന് കഴിയുമ്പോഴത്തേക്കിന് അസുഖം മൊത്തം മാറുമായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് അന്നേരം ഡോക്ടറെ വല്ലതും കാണിക്കാം. പിന്നെ ആഷ്മി ആഷ്മി ടൂർ കഴിഞ്ഞ് വന്നിട്ട് രണ്ട് ദിവസമായെങ്കിലും മനസ്സവിടെ തന്നെ കിടക്കും കേട്ടോ. ഇപ്പോഴും ടൂറിലാണെന്നാണ് വിചാരം. എന്നിട്ട് എന്താ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പോഴും അവിടുത്തെ വിശേഷം, ടൂറിൻ്റെ വിശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ണൊക്കെ നാണ്ട് ഒരുമാതിരി എന്താ കണ്ണ് തള്ളിയൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. ടൂറിന് പോയിട്ട് വന്നതിന് ശേഷം നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല. പിന്നെ അന്നൊന്നും ചോറൊന്നും ചോറൊന്നും ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നന്നായിട്ട് കഴിക്കുന്നില്ല. എന്നിട്ടിപ്പോൾ ടൂറിന് പോയിട്ട് വന്നതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. എന്തായാലും പോയടുത്ത് ഭയങ്കര തണുപ്പായിരുന്നു. എനിക്കൊരു പേടിയുണ്ടായിരുന്നു പിന്നെ പനിയും പനി പിടിക്കുമെന്നുള്ളത്. എന്തായാലും ഇതുവരെ കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരത്ത് ലുലുമാളിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കിനും ഒരാഴ്ച ഒരൊന്നര ആഴ്ചത്തേക്കും പനിയായിരുന്നു കേട്ടോ. സ്കൂളിൽ പോയതില്ല. അന്നെന്തോ ഇല്ല വൈറൽ പനിയുടെ സീസണായിരുന്നു. അപ്പം മാസ്കൊക്കെ വെച്ചുകൊണ്ടായിരുന്നു ഇവർ പോയത്. എന്തുവായാലും ആ ആ ഒരു എച്ച് വൺ എൻ വൺ പനിയോ മറ്റോ ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ വർഷം. ആ ഒരു ടൈമിലാണ് ഇവർ പോയത്. അതെന്തായാലും പിടിപെട്ടിട്ടുണ്ടായിരുന്നു. ഒന്നൊന്നര ആഴ്ച അന്ന് സ്കൂളിലും പോയില്ല. അതുപോലൊക്കെ ആവുമെന്നൊരു പേടിയുണ്ടായിരുന്നു. എന്തായാലും ഇതുവരെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ചോക്ലേറ്റ് തിന്നിട്ട് പല്ലിൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്ന ലച്ച് കളിയാക്കുമായിരുന്നു. പിന്നെ രണ്ടുപേർക്കും പരീക്ഷ അടുത്ത ആഴ്ച വീണ്ടും എക്സാം തുടങ്ങുകയാണ്. പി ടി ടു എക്സാം തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിൻ്റെ ഇടയ്ക്ക് കൂടെ കാണിക്കുന്ന വേലകളാണിത്. പഠിക്കുന്ന സമയത്ത് നേരെ ചൊവ്വേ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ച് അവിടെ നിന്ന് പഠിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കത്തില്ല. അതുകൊണ്ട് ബുക്ക് തുറന്ന് വെച്ചുകൊണ്ടിരിക്കുക. പക്ഷേ അവിടെ കളി മാത്രമേ നടക്കുന്നുള്ളൂ, പഠിത്തം നടക്കുന്നില്ല. പഠിത്തം നടക്കണമെങ്കിൽ ഞാൻ ഇനിയിപ്പം വടിയെടുക്കണം, വടിയെടുത്തേ പറ്റത്തുള്ളൂ. അടുത്ത മാസം പകുതിയോടെ പിന്നെ ആനുവൽ ഡേ. പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ തിരക്കായി. രണ്ടുപേരും ആനുവൽ ഡേക്ക് ഡാൻസിനൊക്കെ ചെന്ന് ചേർന്നിട്ടുണ്ട് എന്തുവായാലും. അങ്ങനെ നമ്മുടെ ചോട്ടുവിൻ്റെയും മോട്ടുവിൻ്റെയും ഫസ്റ്റ് കുളിയാണ് കേട്ടോ. അവരെ ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് കുളിപ്പിക്കുന്നത്. സാധാരണ പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേ ഞാൻ കുളിപ്പിക്കുന്നതാണ്. ഇതിപ്പം കുറേയും കൂടെ ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അയ്യോ എന്തോരം മടിയായിരുന്നെന്നറിയാം, എന്തോരം കരച്ചിലുമായിരുന്നറിയാമോ ആ വെള്ളം കോരി അങ്ങോട്ട് ഒഴിച്ചപ്പോഴത്തേക്കിനും. ആദ്യമായിട്ടല്ലേ സംഭവിക്കുമല്ലോ. അപ്പോൾ ഇവരുടെ ദേഹത്ത് നന്നായിട്ട് ചെള്ളുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ട് ചെള്ളുണ്ടായിരുന്നു. അപ്പം മറ്റേ വലിയവർക്കെല്ലാം ഞാൻ സ്പോട്ട് ഓൺ പുരട്ടിയായിരുന്നു. അപ്പം അതെല്ലാം കൂടെ പറന്ന് ഇവരുടെ ദേഹത്ത് കയറുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അന്നേരം ഇവർക്ക് ഇച്ചിരി പച്ചക്കർപ്പൂരം പൊടിച്ചിട്ട് ശകലം വെളിച്ചെണ്ണയിൽ ഒരു ഇച്ചിരി ഒന്ന് തേക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ആവശ്യം വന്നില്ല. വലിയവർക്ക് സ്പോട്ട് ഓൺ പുരട്ടിയപ്പോഴത്തേക്കിനും ഇവരുടെ ദേഹത്തും ചെള്ളുപ്പൊന്നും കാണാനില്ല. എല്ലാം പല വഴിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തേക്കണം. അപ്പോൾ അടുത്ത വീഡിയോയും മറ്റന്നാളിൽ കാണാം.